സംസ്ഥാനത്ത് ഇന്ന് അതിശക്തമായ മഴയ്ക്ക് സാധ്യത. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ടായിരിക്കും. ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദത്തിന് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. ഈ 40 കിലോമീറ്റർ മുതൽ 50 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശാനും ഇത്തരം ജില്ലകളിൽ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ കേന്ദ്രം ഇന്ന് രാവിലെ 7 മണിക്ക് കാലാവസ്ഥാ മുന്നറിയിപ്പിൽ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. നിഖിൽ പ്രമേഷ് കോഴിക്കോട് നിന്ന് കേരളത്തിലെ പൊതുവെയുള്ള കാലാവസ്ഥയിൽ നമ്മൾ സൂക്ഷിക്കേണ്ട ജാഗ്രതയെക്കുറിച്ചും ഒക്കെ പറയാൻ പ്രേക്ഷകരുമായി ചേരുന്നു. ഗുഡ് മോർണിംഗ് നിഖിൽ പ്രമേഷ്, പറയൂ കാലാവസ്ഥയുടെ കാര്യം.
SKN, good morning. ഇന്ന് പ്രധാനമായും വടക്കൻ കേരളത്തിലെ ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് അടക്കം പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. മലബാറിലെ എല്ലാ ജില്ലകളിലും ഓറഞ്ച് അലേർട്ട് ഉണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയും. രാവിലെ ഞാൻ ഓഫീസിലേക്ക് വരുന്ന സമയത്ത് അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു തെളിഞ്ഞ കാലാവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. ഇപ്പോൾ ഒട്ടും തന്നെ മഴ പെയ്യുന്നില്ല കോഴിക്കോട് നഗരത്തിൽ എന്ന് പറയാൻ കഴിയും. മറ്റ് ജില്ലകളിലെ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോഴും രാവിലെ മഴയുണ്ടായിരുന്ന സാഹചര്യം, അതായത് ചെറിയ ചാറ്റൽ മഴയാണ് മലബാർ ജില്ലകളിൽ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് വിവിധ ജില്ലകളിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. ഇന്നലെ രാത്രിയിലൊക്കെ ചിലയിടങ്ങളിൽ മഴയുണ്ടായിരുന്നു. ഇന്നലെ രാത്രിയിൽ നമ്മൾ കണ്ടതാണ് കോഴിക്കോട് നഗരത്തിൽ ഈ മുഫ്യൂസൽ ബസ് സ്റ്റാൻഡിന്റെ പരിസരത്ത് അന്ന് തീപിടുത്തമുണ്ടായ, വലിയ തീപിടുത്തമുണ്ടായ സ്ഥലത്ത് അതിശക്തമായ കാറ്റുണ്ടാവുകയും തുടർന്ന് ആ കെട്ടിടത്തിന് മുകളിൽ ഉണ്ടായിരുന്ന വലിയ ഇരുമ്പ് ഷീറ്റ് തകർന്നു വീഴുകയും രണ്ടുപേരെ അതിന്റെ അടിയിൽ അകപ്പെടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. കൊയിലാണ്ടിയിലെ ഈ ദേശീയപാതയിൽ മരം വീണ് ഏറെ നേരം ഗതാഗതം തടസ്സപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ മലബാറിലെ വിവിധ ജില്ലകളിലൂടെ പരിശോധിക്കുമ്പോൾ അവിടെ മഴയുടെ സാന്നിധ്യം വളരെ കുറഞ്ഞു വരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. വയനാട്ടിലൊക്കെ നമ്മുടെ സുർജിത്ത് അയ്യപ്പത്തിനെ വിളിച്ച് ബന്ധപ്പെട്ടപ്പോൾ ഒട്ടും തന്നെ മഴയില്ല എന്നാണ് പറയുന്നത്. കണ്ണൂരിലും ചാറ്റൽ മഴയാണ് ഉള്ളത്. കാസർഗോഡും തെളിഞ്ഞ കാലാവസ്ഥയാണ് എന്ന് അറിയിക്കുന്നു. നമ്മളിപ്പോൾ സംസാരിച്ചു തുടങ്ങുമ്പോൾ ചെറുതായി മഴ പൊടിയുന്നുണ്ട്. ഇന്നലെയും ഇത് തന്നെയായിരുന്നു സാഹചര്യം. എന്തായാലും ഓറഞ്ച് അലേർട്ട് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ കടലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികളോട് ജാഗ്രതാ നിർദ്ദേശം ഇതിനോടകം തന്നെ നൽകിയിട്ടുണ്ട്. അല്പം കൂടി തെക്കൻ ജില്ലകളിലേക്കൊക്കെ പോകുമ്പോൾ, മധ്യ കേരളത്തിലേക്കും തെക്കൻ ജില്ലകളിലേക്കും പോകുമ്പോഴാണ് മഴയുടെ സാന്നിധ്യം കൂടുതലായി ഉണ്ട് എന്ന് അറിയുന്നത്. SKN സൂചിപ്പിച്ച പോലെ കൊല്ലം, തിരുവനന്തപുരം പോലെയുള്ള ജില്ലകളിലൊക്കെ കൂടുതൽ മഴ സാഹചര്യമുണ്ട്. മഴ രാവിലെ മുതൽ പെയ്തു തുടങ്ങുന്നുണ്ട് എന്നുള്ള വിവരങ്ങൾ ലഭിക്കുന്നു. എന്തായാലും മലബാറിൽ പൊതുവെ മഴയുടെ സാഹചര്യം ഇപ്പോൾ ഒരു തണുപ്പൻ മട്ടിലാണ്. ഓറഞ്ച് അലേർട്ടിന് സമാനമായ തരത്തിലുള്ള അല്ലെങ്കിൽ ഓറഞ്ച് അലേർട്ട് ശരിവെക്കുന്ന തരത്തിലുള്ള മഴ മലബാറിലെ ഒരു ജില്ലകളിലും ഇല്ല എന്നുള്ളതാണ് വിവിധ ജില്ലകളിൽ നിന്ന് ലഭ്യമാകുന്ന വിവരങ്ങൾ. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.